കാണുന്ന ഈ കൂടിക്കിടക്കുന്ന ചെരുപ്പുകളും മറ്റും.
ശ്രീധരൻ, ഇതിന്റെ ഒരു ആ, അതായത് നമ്മൾ ഈ ഇത്രയധികം ആളുകൾ എത്തുന്നു, ആ, എല്ലാവരും പറയുന്നത് ഇത്രയധികം ആളുകളെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും ആർ സി ബിയുടെ ഒരു വിജയാഘോഷ പരിപാടി നടക്കുമ്പോൾ ധാരാളം ആരാധകർ, കാരണം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന ഒരു വലിയ വിജയമാണ്. അപ്പോൾ ധാരാളം ആളുകൾ ഉണ്ടാകുമെന്നുള്ളത് ഊഹിക്കാൻ ഈ സംഘാടകർക്ക് സാധിച്ചിരുന്നില്ലേ? എവിടെയാണ് ഈ പാളിച്ച പറ്റിയത് ശ്രീധരൻ?
തീർച്ചയായിട്ടും നമ്മൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഈ I P L ഫൈനലിന് ആ ദിവസം, ആ കപ്പ് നേടിയ ആ ദിവസം, ആ മത്സരം നടന്ന ആ ദിവസം തന്നെ ബംഗളൂരു നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള ആൾക്കൂട്ടം ആ, നിരത്തിൽ ഇറങ്ങിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ആ, കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ആളുകൾ തടിച്ചുകൂടി. അന്ന് രാത്രിയിൽ തന്നെ ഗതാഗതം തടസ്സപ്പെടുന്ന, നഗരം സ്തംഭിക്കുന്ന രീതിയിലേക്കൊക്കെ പോയിരുന്നു. അങ്ങനെ തലേ ദിവസം ഉള്ള ഒരു പരിപാടിയിൽ ഇത്രയധികം ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ, ഒരു പക്ഷേ ഈ അന്നത്തെ ദിവസത്തേക്ക് ആ, ഔദ്യോഗികമായി നടക്കുന്ന ഒരു പരിപാടിയിൽ ആ, ഇത്ര ആളുകൾ ആ, വ- ആ, വരില്ലേ എന്നുള്ള ഒരു ചോദ്യം, അല്ലെങ്കിൽ അതിനെ പ്രതീക്ഷിക്കേണ്ടതല്ലേ ഏ, ആയിരുന്നില്ലേ എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു കണക്കുകൂട്ടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു പാളിച്ച വന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ, അതായത് കേവലം മുപ്പത്തയ്യായിരം, ഏറി വന്നാൽ ഒരു ലക്ഷം ആളുകളെ മാത്രമേ സർക്കാർ ഈ പരിപാടിയിലേക്ക് പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പക്ഷെ അതിന്റെ സ്ഥാനത്ത് വന്നത് മൂന്ന് ലക്ഷം ആളുകളാണ്. അതായത് ഇന്നലെ ബംഗളൂരു മെട്രോയുടെ ഒരു കണക്ക് തന്നെ ഇപ്പോൾ അല്പസമയം മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. എട്ട് ദശാംശം ഏഴ് ലക്ഷം ആളുകളാണ് ഇന്നലെ ബംഗളൂരു മെട്രോയിൽ യാത്ര ചെയ്തിരിക്കുന്നത്. അതായത് സാധാരണ ഉണ്ടാവുന്നതിന്റെ പതിന്മടങ്ങ് ആളുകൾ ആ, ബംഗളൂരു മെട്രോയിൽ യാത്ര ചെയ്തിരുന്നു എന്നുള്ള വിവരം ആ, പുറത്തു വരുന്നുണ്ട്. ആ മെട്രോ ഉപയോഗിച്ച് മാത്രം ഇത്ര ആളുകൾ നഗരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ, മറ്റ് സംവിധാനങ്ങളിലൂടെ, മറ്റ് യാത്രാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് എത്ര ആളുകൾ വന്നിട്ടുണ്ടാകും? ആ, അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഈ ആ, സ്റ്റേഡിയത്തിന് മുൻവശത്തുള്ള ആ, കബൺ ആ, പ- റോഡിനും കബൺ റോഡിലും കസ്തൂർബ റോഡിലും അതുപോലെ തന്നെ തൊട്ടുപുറകിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തെല്ലാം തന്നെ ഉച്ച മുതലേ തന്നെ ആളുകൾ തടിച്ചുകൂടി നിന്നിരുന്നു. പ്രത്യേകിച്ച് ആ, ഈ ആ, താരങ്ങളെ കാണാൻ, വിരാട് കോഹ്ലിയൊക്കെ കാണാൻ വേണ്ടി നിരവധി ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഡി കെ പറയുന്ന പോലെ തന്നെ എച്ച് എ എൽ എയർപോർട്ടിൽ താരങ്ങൾ വന്നിറങ്ങിയത് മുതൽ റോഡിൽ വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടിട്ടെങ്കിലും വലിയ മുന്നൊരുക്കങ്ങൾ നടത്താൻ ഉള്ള ഒരു, ആ, ഒരു ആ, അത്തരത്തിൽ
തീർച്ചയായിട്ടും ആ ആളുകളെ പ്രതീക്ഷിക്കണമായിരുന്നു അധികൃതർ എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഇത്രയധികം ആളുകൾ, ഒരു ലക്ഷം പേരെ വരിക വരൂ എന്നുള്ളത് പ്രതി- ആ ഒരു നിഗമനം തെറ്റിപ്പോയി എന്നുള്ളതാണ് നമുക്കും വ്യക്തമാകുന്നത്. ആ, ശ്രീധരൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ അപകടം നടന്ന സ്ഥലത്താണ്. ഇപ്പോഴും നമുക്കവിടെ ചെരുപ്പുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ആ, ഇപ്പോൾ ആ പ്രദേശത്തെ ഒരു ആ, സ്ഥിതി എങ്ങനെയാണ്? ശാന്തമാണോ? ഈ ഉം, ഇതൊക്കെ നീക്കം ചെയ്യാനുള്ള നടപടികളൊക്കെ ആ, എപ്പോഴാണ് തുടങ്ങുക?
ആ, നിലവിൽ ആ, ബംഗളൂരു കോർപ്പറേഷൻ അധികൃതർ ഇതിനുള്ള നടപടികളൊക്കെ ഇപ്പോൾ ആ, ആ, തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അപ്പുറത്ത് ഏ, മറ്റപകടം നടന്ന ഏ, ഗേറ്റ് നമ്പർ ഇരുപത്തിയൊന്നിലൊക്കെ അതിനുള്ള ആ, നടപടികളൊക്കെ നടന്നു. ഇതിപ്പോൾ ഇതിന്റെ പിറകുവശമാണ്, സ്റ്റേഡിയത്തിന്റെ പിറകുവശമാണ്, അവിടെയാണ് ഇപ്പോൾ ആ, ഉള്ളത്.